ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു travel വീഡിയോ ആണ്. നമ്മൾ കോന്നിയിലേക്കുള്ള യാത്രയാണ്. konni adavi ഉണ്ടല്ലോ, kuttavanchi. കുറേ വീഡിയോ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വലിയ ദൂരമൊന്നുമില്ല, എന്നാൽ തന്നെ ഏതാണ്ടൊരു ഒരു മണിക്കൂറിനടുത്തുള്ള ദൂരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. മക്കൾ രണ്ടുപേരും, മോള് സ്കൂളിൽ നിന്ന് പരീക്ഷയുണ്ട്, പിന്നെ അച്ചു ഇന്ന് വേറെ എവിടെ പോയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ പത്തനംതിട്ട വഴി നേരെ ഞങ്ങൾ kuttavanchi കാണാനായിട്ട് പോകുന്നു. adavi എക്കോ ടൂറിസമോ അതിൻ്റെ കൊണ്ട് ഭാഗമാണെന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പോയി നമ്മൾ കണ്ടതിന് ശേഷം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഡ്രോൺ എടുത്തിട്ടുണ്ട്. ഡ്രോൺ വിഷ്വൽ അവിടെ അലൗഡ് ആണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിച്ചിട്ട് ഡ്രോൺ വിഷ്വൽ അലൗഡ് ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ എൻ്റെ കൂടെ ആഡ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നോർമൽ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ എല്ലാ കാഴ്ചകളും പരമാവധി പകർത്തിക്കൊണ്ട് ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ നമ്മൾ konni കഴിഞ്ഞു. konni കഴിഞ്ഞൊരു പാലം കയറി. ഈ പാലം കയറി കഴിഞ്ഞിട്ട് ഇന്നിവിടെ ക്ലോസ്ഡ് എന്നും പറഞ്ഞ് കാണിക്കുന്നു. എന്താണെന്നറിയാൻ വയ്യ. എന്തായാലും അങ്ങനെ നമ്മൾ മുണ്ടോമൊഴി ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് നേരെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതേ വെച്ചേക്കുന്നു, adavi kuttavanchi savari.
ഇടതുവശത്ത്
ഇടതുവശത്തെ ബോർഡ് ഇരിക്കുന്നു. നോക്കാം, പോയി നോക്കാം. ഇതാണ് ഇതിൻ്റെ ശരിക്കുമുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. കണ്ടോ, നമ്മൾ ആദ്യം ഇതിൽ കയറുമ്പോൾ തന്നെ ഈ റൈറ്റ് സൈഡിൽ ഇതുണ്ടോ, ഇവിടെ ഒരു ആനയിരുന്ന് kuttavanchi തുഴയുന്നൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെ നമ്മൾ അങ്ങനെ താഴോട്ടിറങ്ങിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ kuttavanchi savari കാണാനെത്തി. ക്ലോസ്ഡ് ഒന്നുമല്ല, കണ്ടിവിടെ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. കണ്ടോ, അറിയില്ല, പോയി നോക്കട്ടെ. അതുകൊണ്ട് അവിടെ താഴെ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണിക്കുന്നുണ്ട്.
ടിക്കറ്റ് കൗണ്ടറുണ്ട്.
ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞ് ഇതാ കണ്ടോ,
നല്ല വെയിലാണ്.
നല്ല വെയിലുണ്ട്, നല്ല വെയിലാണ്. കയറി വരുമ്പോൾ തന്നെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്, konni വനവികാസ ഏജൻസി കണ്ടോ, വനശ്രീ ഇക്കോ ഷോപ്പ്. എത്ര ചേട്ടാ?
കുട്ടക്കറാണോ?
അതെ, ആ
500 രൂപ ഒരു കൊട്ടയ്ക്ക്. എത്ര പേരുണ്ട് സാറേ?
ഞങ്ങൾ രണ്ടുപേര്. വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഡ്രോൺ ഒഴിച്ച് ബാക്കി എന്ത് കൊടുക്കും?
ആ ഡ്രോൺ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ എടുക്കുന്നില്ല, കാരണം ഇവിടെ വനമായതുകൊണ്ടല്ലേ.
അതുകൊണ്ട് അത് ഡ്രോൺ സമ്മതിക്കത്തില്ല.
ആ
എടാ പിന്നെ ഇതിനാ നെറ്റിനകത്ത് ഓപ്പൺ അല്ല, ക്ലോസ് ആണ് കാണിച്ചത്.
ക്ലോസ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്.
ഇല്ല, ഞങ്ങളിത് തുടങ്ങിയ 10 വർഷമായി.
അല്ല, ഇന്ന് ഇന്ന്
അല്ല, ഇതിപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ
അല്ല, 10 വർഷമായി. ഇതുവരെയും ഞങ്ങൾക്ക്
പക്ഷേ
ക്ലോസ്
അടച്ചിട്ടില്ല.
നെറ്റിനകത്ത് കാണിച്ചേക്കുന്ന ക്ലോസ് എന്നാണ് പറഞ്ഞത് കാണിച്ചേക്കുന്നത്.
ഞാൻ
പണ്ട് കോന്നിയിലെ ഇട്ടിരുന്ന konni എക്കോ ടൂറിസമാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ഹാ ഹാ adavi ഇതല്ലേ?
അത് പണ്ട്, ഇപ്പം വീണ്ടും അത് ഇതടവി.
adavi. ആ
അന്ന് അവിടുന്ന് ടിക്കറ്റ് കൊടുക്കാൻ ആ ഫസ്റ്റിലെ പ്ലാൻ ചെയ്തത് അന്നെങ്ങാണ്ടിട്ടാ, പിന്നെ അത് മാറ്റിയിട്ടില്ല
ആ ആ
ആനക്കൊട്ട് ആന കൊട്ടിയിരുന്നത്.
10 വർഷം മുമ്പ്.
ആ ഓക്കെ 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 ഓക്കെ.
ഓ,
സാറിൻ്റെ പേരിന്?
Prakash. നെറ്റിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അടവായിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ അടച്ചിട്ടില്ല, ഓപ്പണാണ്. ഇതുവരെ അവർ അടച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒന്നുകൂടെ വിശദമായിട്ട് പറയാം. ഒരു കുട്ട, അതാണ് 4 പേർക്ക് പോകാം, 500 രൂപ റേറ്റ്. അതിപ്പോൾ ഒരാൾ പോയാലും 4 പേര് പോയാലും 3 പേര് പോയാലും 500 രൂപ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ചീട്ട് കാര്യങ്ങളൊക്കെ. ഇതും കൊണ്ടൊക്കെ ഇനി താഴോട്ട് ഇറങ്ങി പോകണം. ഓക്കെ, വാ താഴോട്ട് പോകാം. ഈ താഴെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡൊക്കെ കഴിക്കാം, അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, തിരിച്ചു വരുമ്പോൾ അറിയാം. ഇവിടെ ഫുഡൊക്കെ ഇല്ലേ? ഉച്ചയ്ക്ക് ഊണൊക്കെ ഇല്ലേ? ആ ഊണൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കുട്ടവഞ്ചിയിലേക്ക് കയറാം. ദേ ഇരിക്കുന്നു കൊട്ട. ആ, ഇത്രയും വലിയ കൊട്ടയാണോ? ദേ ഇതാണ് കൊട്ട, കണ്ടോ? ദൈവമേ, എന്തൊരു വലിപ്പം നോക്ക് ഇതിനകത്ത്. ഒരു കൊട്ടയുടെ വലിപ്പം കണ്ടോ? ഒരു കൊട്ടയുടെ വലിപ്പം കണ്ടോ? അയ്യോ നോക്ക്, ഈ ഒരു വലിപ്പം നോക്ക്. ഇത്രയും വലിപ്പമുള്ള കൊട്ടയുണ്ടോ? ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ദൈവമേ, നമ്മുടെ
ഓരോരുത്തരുടെ യാത്രകളനുസരിച്ചിട്ട് പോകാനാണ്. ഈ ഒരു കൊട്ടയ്ക്കകത്താണ് പോകുന്നത്. ഇതിനകത്തൊരു 4 പേർക്ക് പോകാം.
നാലോ അഞ്ചോ പേർക്ക്
4 പേർക്ക് അവരുടെ ഇതിട്ടേക്കുന്നത്. ഇതിനടിയിൽ എന്തോ ടാറ് പോലെ എന്തോ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഫൈബർ പോലെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഫൈബറല്ല, എന്തോ പ്ലാസ്റ്റിക് പോലെ സംഭവം ചെയ്തിട്ടുണ്ട്. ടാറ് പോലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചാക്കൊക്കെ
ഇഷ്ടം പോലുണ്ട് കണ്ടോ. അതുപോലെ സാധനങ്ങളിരിപ്പുണ്ട്. എങ്ങോട്ടാ ചേട്ടാ പോണേ?
അങ്ങോട്ട്.
താഴെയാ? ആ, ചേട്ടൻ പറഞ്ഞ് താഴോട്ടാണോ? നമുക്ക് നോക്കാം. ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ശരിക്കും തുടങ്ങിയിട്ട് എത്ര വർഷമായി ചേട്ടാ?
ഇത് 2014 തുടങ്ങി.
2014. ഇത് നെറ്റിൽ പക്ഷേ കാണിക്കുന്നത് ഇന്ന് ക്ലോസ്ഡ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്.
അല്ല, അത് ആനക്കൂട് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവർ നെറ്റിൽ നിന്ന് അവർ മാറ്റി കൊടുത്തിട്ടില്ല.
ആ, അതുകൊണ്ടാണോ? പക്ഷെ ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങിയതാ.
ആ, ഇതെന്നും ഉണ്ട്.
ഞങ്ങൾ konni വരെ വന്നിട്ട് konni.
അവിടെ ഞങ്ങൾക്ക് എന്നും ഞങ്ങൾക്ക് ജോലിയില്ല.
ആ ആ ആ
ഞങ്ങൾക്ക് ഒന്നിട്ട് 8 ദിവസം വരത്തുള്ളൂ. അവധി ദിവസം മാത്രമേ ഞങ്ങൾ എല്ലാവരും വരത്തുള്ളൂ.
ആ അത് ശരിക്കും ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ.
സീസണിൽ വെക്കേഷനാണ്. ഇനിയിപ്പോൾ ഇച്ചിരി കുറയും. ഒരു ഒന്ന് ഇന്നലെ ശനി ഞായർ പൊതു ദിവസങ്ങളെന്തായാലും ആൾ വരും.
ഇന്നലെ ആളുണ്ടായിരുന്നില്ലയോ? ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ. ആ ആ ആ ആ ആ
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറവായിരിക്കും ആൾ. പിന്നെ വെള്ളം കുറവ്.
ഇപ്പം പൊതുവെ വെള്ളവും കുറവാ അല്ലേ?
നമ്മളിവിടെ തടയണ ഇട്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്.
ആ ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ.
ഉണ്ട് ഉണ്ട്, എല്ലാം കിട്ടും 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 കിട്ടും.
ആ
ആൾ കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്താൽ ഇത് വേണ്ടി നമുക്ക് ശരിയാക്കി തരും.
ആ ആ ആ അത് ശരി. വേണ്ടേ, ഇതുപോലുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇടണം.
ഷർട്ട് ഇടുന്ന കിട്ടും.
ജാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളത്തിൽ ചാടാനായിട്ട് പോവുക. Prakash,
ഇന്ന് നമ്മളൊരു ചാട്ടം ചാടുന്നു.
Pandalam Prakash.
അതെ,
അതിനകത്ത് ചേര്.
അതൊക്കെ ഇരിക്കുന്ന അഴുക്ക് കണ്ടോ ഈശ്വരാ, അതിനകത്തിരിക്കുന്ന അഴുക്കൊക്കെ കണ്ടോ.
അതൊന്നും ശ്രദ്ധിക്കണ്ട.
എന്നാലും ഓ, ഇതതിൻ്റെ അല്ലേ? ഇത് ഇവിടുത്തെ അറിയാം. താഴത്തെ സാധനം ഇതിലിടണം. താഴത്തെ അല്ലല്ല, വീണ്ടും തെറ്റി. രണ്ടെണ്ണം കാണുമല്ലോ. മൂന്നെണ്ണം. ആ, ഒന്ന്. ഓക്കെ, ഒന്ന് ഇതിലിടണം. അത് ലാസ്റ്റിലാണ് ഇടുന്നത്. അല്ല, ഇതാ. അല്ല, അല്ല. ഹൈറ്റ് നോക്കണം, ഹൈറ്റ് നോക്കുമ്പോൾ ആ ഇപ്പൊ മനസ്സിലായി. തെറ്റിപ്പോയി, തെറ്റിപ്പോയി ഗൈസ്. വേണ്ട, ഇതിങ്ങനെ മടിച്ചിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യണം. വലിച്ച് ഇത് വലിച്ച് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് ഈ സാധനം ഇതിങ്ങനെ മടിച്ചിട്ട് ടൈറ്റ് ചെയ്യേണ്ട, പക്ഷേ ഇത് ടൈറ്റ് ആവുന്നില്ല. ആ, ഇത്രയൊക്കെ ഉള്ളൂ.
കേട്ടോ കേട്ടോ.
ആ.
ആ വാ. ഇല്ല ഇല്ല ഇല്ല, വെള്ളം പൊതുവെ കുറവാന്ന് തോന്നുന്നു. എങ്കിലും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഏരിയയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആൾ കുറവാണ്, തിങ്കളാഴ്ച ആയതുകൊണ്ടാവാം ഒരു പക്ഷേ. നമുക്കുള്ള ഷിപ്പ് അടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ആ, നമുക്കവിടെ വന്നേ, നമുക്കിവിടെ ഓടിയോ, പെട്ടെന്ന് പെട്ടെന്ന് വാ. ഇന്ന് വെള്ളത്തിലിട്ടൊരു കറക്ക് കറക്ക് വന്നു. kuttavanchi savari. അതെ, ഞങ്ങളുടെ സംഭവം എത്തി.
ഇല്ല, കുഴപ്പമില്ല. ചേച്ചല്ലേ ഇത്?
അവിടെ ഇരി.
ആ, അത്രേ ഉള്ളൂ. അങ്ങനെ ഇല്ല, തിരക്കാറില്ല, കയറി
ആ. കൊട്ടയ്ക്കകത്തിരിക്കുകയാണോ?
ശരി. അവിടെ ഇങ്ങനെ
നമ്മള് കേറിയപ്പോ തന്നെ.
ആഹാ, എന്താ അസുഖം. അങ്ങനെ ഞങ്ങൾ കുട്ടവഞ്ചിയിൽ കയറി. ദേ, വെള്ളം കുറവാ പൊതുവെ. എത്ര എവിടെ വരെ വെള്ളം കയറാറുണ്ട് ചേട്ടാ മേപ്പോട്ട്?
മഴയുടെ അനുസരിച്ച് ഒത്തിരി ഹൈറ്റ് വരുമ്പോൾ
ആ, പൊങ്ങും അല്ലേ? അതെ, വേറെ രണ്ട് ഫാമിലികൾ വരുന്നുണ്ട്.
എനിക്ക് കൊട്ടവഞ്ചിയുടെ ലെവലിലുള്ള ആൾക്കാരാണ്.
ആ, അവിടെ വരെ വെള്ളം വരുമോ?
പറഞ്ഞോട്ടെ, ഈ ഓപ്പറേഷൻ സക്സസ് ആണെങ്കിൽ പാസ്, പരാജയപ്പെട്ടാൽ ബൈ.
സാധാരണ രീതിയിൽ ഓവറായിട്ട് വെള്ളം കയറുന്ന സമയത്ത് ചേട്ടൻ പറഞ്ഞതാണ്ട് ഈ ഒരു മരത്തിൻ്റെയൊക്കെ ഏകദേശം ദാണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു ഭാഗം വരെയൊക്കെ വെള്ളം വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പിന്നെ പൊതുവെ വെള്ളക്കുറവാണല്ലോ. വെള്ളക്കുറവായതുകൊണ്ട് എന്നാലും അത്യാവശ്യം തെറ്റില്ല. കാഴ്ചകളൊക്കെ നല്ല സൂപ്പർ കാഴ്ചകളാണ് കണ്ടോ. അങ്ങോട്ട് നോക്കി, നമ്മളങ്ങോട്ട് പോകുന്ന ഏരിയ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫുള്ള് തിക്ക് ഫോറസ്റ്റ് അല്ലേ?
ഫോറസ്റ്റാണ്. അപ്പുറത്തെ ശബരിമല വനമാണ്.
ആ, അത് ശരി.
റാന്നി ഡിവിഷന് വടശ്ശേരിക്കര റേഞ്ചാണത്.
ആ ആ ആ
ഇത് konni ഡിവിഷൻ നടുവത്തൂർ റേഞ്ച്.
ആ, അപ്പം
ഇത് ആറാണ്. ഇവിടെയൊക്കെ താഴ്ചയുള്ള സ്ഥലമാണ്.
ഇവിടെ താഴ്ചയുള്ള സ്ഥലമാണ്. ആ, അത് ശരി. നീന്തറിയോ?
എനിക്കറിയില്ല.
അല്ലെങ്കിൽ ഒത്ത്, എനിക്ക് നീന്തറിയാം.
ഞാൻ പൊങ്ങി കിടക്കും. ഞാൻ ഇവിടെ ഇവിടെ പിടിച്ചൊക്കെ നിൽക്കും, വള്ളിയിലൊക്കെ പിടിച്ച്
മേലെ നല്ല സിംഹവും പുലിയൊക്കെ കാണുന്നോ മുകളിലൊക്കെ
നിൽക്കും.
എല്ലാം ഉള്ള വനമാണ്.
ആന്നല്ലേ?
ശബരിമല എല്ലാം ഉള്ളതല്ലേ.
ആ
നമ്മുടെ പെരിയ ടൈഗർ റിസർവൊക്കെ വരുന്നത്, പമ്പയൊക്കെ വരുന്നതല്ലേ.
ആ ആ ആ.
ഇത് അച്ചൻകോവിൽ സൈഡാണ്. ഇത് ചെങ്കോട്ട ചെന്നിട്ട് തമിഴ്നാട് ബോർഡർ ചെന്ന് കിഴക്കോട്ട് തേക്കടിക്ക് കിടക്കുന്നത് രണ്ട് സൈഡ്, രണ്ട് സൈഡും തേക്കടിക്ക് പോകുന്നു.
ആ ഹാ ഹാ. ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ഞാൻ ഇവിടെ തണ്ണിത്തോട്, ഇവിടെ ഒരു പഞ്ചായത്തേ ഉള്ളൂ, തണ്ണിത്തോട് പഞ്ചായത്തേ ഉള്ളൂ.
തണ്ണിത്തോടാ. ആ ഓ അത് ശരി.
പിന്നെ തീർത്ത് വനമാണ് ഉള്ളിലോട്ട്, ഉള്ളിൽ തീർത്ത് റിസർവ് വനം.
ആ ഹാ ഹാ
അത് ഇവിടെ പ്ലാന്റിങ് ഏരിയ ആയി കുറേ ഭാഗം, കാരണം തീരപ്രദേശം കുറേ പ്ലാന്റിങ്.
ആ ഹാ ആ. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ശരിക്കും ഈ കുട്ടവഞ്ചി സവാരി ആദ്യമായിട്ട് തുടങ്ങിയത് എവിടെയാണെന്ന് അറിയാം? ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ,
ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ adavi.
ഇവിടെ തന്നെ ആദ്യം തുടങ്ങും.
നമ്മളിവിടെ പന്തളത്തുനിന്നാണ്, പക്ഷെ നമുക്കിതുവരെ വരാൻ പറ്റിയില്ല. അങ്ങനെ എന്താ പറയുക, പല സ്ഥലങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പോലും
വീട്ടിലോട്ട് ചെന്ന് കേറണ്ട, വീട്ടിലോട്ട് ചെന്ന് കേറണ്ട.
ആ ഇന്ന് വീട്ടിലോട്ട് ഇന്ന് കയറുമെന്ന് അംഗം നടക്കുമെന്ന് ഒരാൾക്ക് പരീക്ഷയാണ്.
ആ പരീക്ഷ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരണമല്ലേ?
പരീക്ഷ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരണം.
പരീക്ഷ വേണ്ടത് ആള് തിരക്ക് കുറയുന്നത്.
അതെ, തോണ് നമ്മുടെ പുറകേ വരുന്നുണ്ട് വേറെ ഫാമിലി, ഇതോ വരുന്നു. അല്ല, കാലാവസ്ഥയുടെ മാറ്റം കണ്ടു. ഞങ്ങളിവിടെയൊക്കെ നല്ല ചൂടാണ് ഇപ്പോഴും. നല്ല ഇവിടെ പറഞ്ഞാൽ ഓവർ 35 കണ്ടോ അതല്ലേ. ഞങ്ങൾ ഇനി ഇവിടെ വണ്ടി ചെത്തിയപ്പോഴത്തേക്ക് 33 32
അതിൽ കൂടുതൽ വരും. ഈ കോൺക്രീറ്റ് റോഡും എല്ലാം കൂടെ പഴുത്ത് കഴിയുന്നുണ്ട് കുറേ കൂടെ.
ഓ ഇവിടെ നിന്നപ്പോൾ എന്തൊരു സുഖം. നമ്മൾ ഈ തണുപ്പിലോട്ട് വന്നപ്പോൾ ഇല്ലയോ, ചെറിയ ഒരു തണുപ്പോട് കൂടി
ഇത് ഇവിടെ രാവിലെ അതിന് നല്ല സുഖമായിരിക്കും രാവിലത്തെ യാത്ര.
രാവിലെ അല്ലേ?
രാവിലെ ആ ഇപ്പൊ ഇല്ല
കോടയൊക്കെ ആവുമോ രാവിലെ? ഇപ്പം ഈ സീസണിൽ കാണത്തില്ല അല്ലേ?
രാവിലെ 8:30 തൊട്ട് 10, 10:30 വരെ നമുക്ക് നല്ല യാത്രയായിരിക്കും.
ആ ആ ആ ആ. അപ്പോൾ ചേട്ടാ, അപ്പം നിങ്ങളുടെ ഫീസ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ?
ഞങ്ങൾ ഡെയിലി വേജാണ്.
ഓ അത് ശരി.
ഞങ്ങൾക്ക് 550 രൂപ ഡെയിലി വേജ് കിട്ടും. പിന്നെ നമ്മൾ ട്രിപ്പ് ഇൻസെൻറ്റീവ് തരും.
അപ്പോൾ എത്ര ഓട്ടത്തിന് വല്ല കണക്ക് കൂട്ടിയിട്ടാണോ?
അല്ല, നമുക്ക് ട്രിപ്പിന് ഇൻസെൻറ്റീവ് വേറെ തരുക.
ഓ അങ്ങനെ അല്ലയോ?
നമ്മളൊരു ദിവസം അറ്റൻഡൻസ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 550 രൂപ ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ ഫുൾ ടൈം ഇവിടെ വേണം, 5-8 മണിക്കൂർ നിങ്ങളിവിടെ വേണം അല്ലേ?
എട്ടല്ല, നമ്മൾ 8:30-ക്ക് തുടങ്ങിയാൽ 5:30 വരെ ഇവിടെ കാണും.
ഓ അത് ശരി. അപ്പോൾ എത്ര ആൾക്കാരുണ്ട് ഇവിടെ ഇതിൻ്റെ സവാരിക്കുള്ള എത്ര പേരുണ്ട് ഇവിടെ?
തുഴച്ചിക്കാരോ
ആ ഈ ഒരു അല്ല, ഈ നമ്മുടെ ഈ വട്ട ഈ എന്താ പറയുക, ഈ ഒരു കൊട്ട സവാരി നടത്താനും വേണ്ടിയുള്ള എത്ര?
സവാരി അത് നമ്മളൊരു കൃത്യം കണക്ക് പറയാനും നോക്കത്തില്ല. എന്നാലും നല്ല നല്ല അവധി ദിവസങ്ങളുള്ള നല്ല തിരക്കായിരിക്കും.
അല്ല ചേട്ടാ, നിങ്ങളുടെ ആൾക്കാർ എത്ര പേരുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്?
ഞങ്ങൾ തുഴച്ചിക്കാർ 25 പേരുണ്ട്.
25 തുഴക്കാരുണ്ടല്ലേ?
അതെ, തുഴക്കാർ മാത്രം 25 ഉണ്ട്.
ആ അത് ശരി, 25 തുഴ.
അത് ഞങ്ങൾ രണ്ട് ടേണായിട്ടാണ് വരുന്നത്. അവധി ദിവസം മാത്രമേ ഞങ്ങൾ ഒന്നിച്ച് കാണത്തുള്ളൂ.
ഓ അങ്ങനെയല്ലേ.
അത്രേ ഉള്ളൂ.
ഇതിനകത്തൊക്കെ മീൻ കാണുമോ ഇഷ്ടം പോലെ? പിന്നെ
ആ മീനുണ്ട്. ഇവിടെ അടി കാണും, അതുകൊണ്ട് മീൻ പോകുന്ന കാണും.
ആ അവിടെ തറ കാണാം. ആ ശരി, കാണും, മീനുണ്ട് കേട്ടോ, മീനുണ്ട് മീനുണ്ട്, നോണ്ട് മീൻ. ആ ആ ആ ആ നല്ല രസം തന്നെ കാണാൻ. നോക്കി മരത്തിനിടയിൽ കിടന്നാ ഇതിൻ്റെ ഒരു ഇലയാണ്. പക്ഷേ അത് കണ്ടാൽ തോന്നും, പെട്ടെന്ന് നോക്കിയാൽ തോന്നും പൂക്കളുടെ കൂട്ടിരിക്കും.
ഇത് പൂവാണ്
ആ
ആ അതല്ലേ, അതിന്
അല്ലേ?
ആ തളിരിക്കുന്ന നമുക്ക് ഇവിടെ ഇതുവഴിയൊക്കെ ആനയൊക്കെ ഇറങ്ങുമോ?
തളിരങ്ങനെ വരും. ഇവിടെ എല്ലാം ഇറങ്ങുന്നിടോ. ഇനിയിപ്പോൾ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ ഉൾവനത്തിലെ വെള്ളമൊക്കെ വറ്റി കഴിയുന്നുണ്ട്.
ആ ഇതുവഴി ഇറങ്ങി വന്ന് വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങി വരുമായിരിക്കും അല്ലേ?
ഇവിടെ എല്ലാം വെള്ളം കുടിക്കുക. രാത്രിയിലെല്ലാം ഇവിടെ എല്ലാം വരുന്നിടോ.
അയ്യോ ആ ശരിയാ, മേപ്പോട്ട് നോക്കി അറിയാം കണ്ടോ, ഫുള്ള് തിക്ക് വനമാണ് കണ്ടോ. ഒരു പൊന്മാൻ ഇരിക്കുന്നുണ്ടോ? ഈ ഒരു പൊന്മാൻ ഇരിക്കുന്നുണ്ട്. ആ പോയി, അത് സൂം ചെയ്തപ്പോഴത്തേക്ക് വലിഞ്ഞത്.
ഇഷ്ടം പോലെ ഉണ്ട് നീർക്കാക്ക.
ആ അതേ നമ്മുടെ അടുത്തങ്ങ് ഇരിക്കത്തില്ല.
കണ്ടാ ആ മരത്തിൻ്റെയൊക്കെ വലിപ്പം നോക്കി ചാഞ്ഞ് കിടക്കുക.
ഇതെന്ത് വരയ്ക്കുന്നേ?
ഇത് റോഡാ, നിങ്ങൾ വന്ന റോഡ്.
ആ റോഡ് നമ്മൾ വന്ന റോഡാ.
ഇവിടെ പഞ്ചായത്തുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, അണ്ണിത്തോട് പഞ്ചായത്ത്.
ഈ വലിയൊരു മരത്തിൻ്റെ കീഴിൽ കിടക്കാ പോകുന്നത്.
മുട്ടത്ത് പോലുമില്ല അവിടെ ഇരുന്നത്.
കൊള്ളാം കേട്ടോ,
മുട്ടത്തില്ല, അവിടെ ഇരുന്ന് നേരെ ഇരുന്നത്.
സംഭവം കൊള്ളാം കണ്ടോ. അത് ഇടയ്ക്ക് ഒടിഞ്ഞിരിക്കുക കേട്ടോ അത്.
അത് വലിയ വെള്ളം വന്ന് അതിലെ ചീരയെല്ലാം ഞങ്ങൾ മുറിച്ച് കളഞ്ഞു.
ആ ഹാ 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 അങ്ങനെ നിൽക്കുമല്ലേ?
അതങ്ങനെ വീഴത്തൊന്നുമില്ല. കാറ്റ് വലിയ വെള്ളം വന്ന് തടിയൊക്കെ ഇടിച്ചിട്ട് ഒടിഞ്ഞു പോകും.
ആ ഹാ ഹാ. അല്ല, പച്ചപ്പ് നിൽക്കുന്നുണ്ടല്ലേ ഇങ്ങേപ്പുറത്ത്.
അവിടെ താണ്ടിരിക്കുന്നത്
ആ പൊന്മാൻ വന്ന് നിൽക്കുന്നുണ്ട്.
ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നത്.
ആ കിടക്കുന്ന ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്.
ഇതെല്ലാം ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്.
ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? 2 ദിവസം മുമ്പ് ഇറങ്ങിയതാ കണ്ടോ, കിടക്കുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആനയൊക്കെ രാത്രിയിൽ ഇറങ്ങുന്ന സ്ഥലമാണ് കണ്ടോ.
ആനയൊക്കെ ധാരാളം ഉണ്ട്. ആനയും കാട്ടുപോത്തും കടുവായും പുലിയൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കറങ്ങിപ്പോവും.
അയ്യോ, പകലൊക്കെ ഇറങ്ങി വരും?
ആ,
ഇല്ല.
പോയില്ല, ഇപ്പോൾ രാത്രിയിലേ നമ്മളതിനൊന്നും കാണില്ല. ആനയും കാട്ടുപോത്തിനെയൊക്കെ കാണും ബാക്കി പോവില്ല.
പുലികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവിടെ? ഇല്ല.
അത് രാത്രിയിലൊക്കെ നമ്മൾ വണ്ടിയിൽ പോകുന്ന യാത്രക്കാരൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ വെയിലായി. ഇപ്പം ആനയെല്ലാം ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളായി.
നല്ല വെയിലുണ്ട് കേട്ടോ.
നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
നല്ല വെയിൽ. ഇനിയൊരു 3 മണി കഴിഞ്ഞ് 3 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡ് തണലായി.
ഈ നമ്മുടെ പുറകെ ടീമുകൾ വരുന്നുണ്ട് കണ്ടോ.
നമുക്ക് അരമണിക്കൂർ സമയമാണ് ഒരു ടിക്കറ്റിൻ്റെ സമയം.
ആ അത് ശരി. ഈ സമയത്തൊക്കെ പൊതുവെ ആള് കുറവാന്ന് തോന്നുന്നല്ലേ?
ആ ആൾ കുറവുള്ള സമയത്ത് നമുക്ക് സമയം അതിൽ കൂടുതലൊക്കെ നമുക്ക് കിട്ടും. മണിക്കൂർ നമ്മൾ നോക്കാം, സമയം നോക്കത്തുള്ളൂ.
ആ ഹാ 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 ആ ഹാ.
തിരക്കുള്ള സമയത്തൊക്കെ നമ്മളങ്ങനെ കൃത്യമായിട്ട് നോക്കത്തുള്ളൂ.
ഇല്ല ഇല്ല. ആ ഹാ ഹാ.
അങ്ങനെ നോക്കത്തുള്ളൂ.
മീൻ ഇഷ്ടം പോലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
ഇതെല്ലാം ഈ സൈഡിൽ നിൽക്കുന്നത്, തണലിൽ നിൽക്കുന്നത്,
ആ എന്താ തണൽ പറ്റിയിരിക്കുന്നുണ്ട് മീൻ. ആ അതല്ല, വനത്തിനകത്തു നിന്ന് തന്നെ വരുന്ന വെള്ളമൊക്കെ ആയിരിക്കും.
വനത്തിനകത്ത് നിന്ന് വരുന്നത്.
അവിടെ നിന്ന് വന്ന് നട തടഞ്ഞിരിക്കുന്നതാണ് അവിടെ
ഇതൊക്കെ നല്ല നല്ല വെള്ളം, നല്ല വെള്ളമാണ്.
ആ അതിന്നിങ്ങനെ ഒലിച്ച് വന്ന്
പ്ലാസ്റ്റിക്.
ഇതായിട്ട് ഈ പ്ലാസ്റ്റിക് ഇരിക്കുന്നുണ്ട്, ഈ ഹൈറ്റിലൊക്കെ വെള്ളം വരുന്നത്.
നേരെ.
ആ
അത്
ആ
ആ,
ഈ കഴിഞ്ഞ മഴക്കാലത്തെ വെള്ളത്തിൻ്റെയാണ്.
അയ്യോ,
അപ്പൊ വേസ്റ്റ് എല്ലാം കൂടെ വന്ന് അടിയുന്നതാ.
ആ വേസ്റ്റ് ഞങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നു, ഇതൊക്കെ കരക്കിടും.
അതുകൊണ്ട് ആ മരത്തിൻ്റെ വേരുകൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ശരിക്കും വെള്ളം എത്രമാത്രം ശക്തിയിൽ വന്നിട്ടുണ്ട്.
ഈ വേരുകളുള്ളതുകൊണ്ട് ഇതൊന്നും എടുത്ത് പോകാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ
അതുകൊണ്ട് ആ
അപ്പൊ
ആ
തിട്ടയെല്ലാം പോയി.
2018 വെള്ളപ്പൊക്കത്തിലോ
2018 വെള്ളം മേളത്തെ റോഡല്ലേ, റോഡിൻ്റെ
അവിടം വരെ വന്നു.
അയ്യോ.
TR level വെള്ളമായിരുന്നു.
അപ്പൊ അവിടെയൊക്കെ മുങ്ങിയായിരുന്നോ നമ്മുടെ?
അവിടെ പിന്നെ ഊഞ്ഞാലൊക്കെ കിടക്കുന്നില്ലേ,
ആ ആ,
ആ ആ
അവിടെ വരെ വെള്ളമായിരുന്നു.
റോഡ്.
ഞങ്ങളന്ന് kuttavanchi കൊണ്ട് റെസ്ക്യൂമിന് റാന്നിയൊക്കെ ഉണ്ട്.
ആ ചേട്ടനുണ്ടായിരുന്നോ?
ഞങ്ങളെല്ലാം റാന്നി, konni, ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ആ ഇവിടെ എല്ലാം തന്നെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വെള്ളം കയറിയ ഏരിയ ആണ്.
ആ വണ്ടി പോകുന്നില്ല, അതിൽ താഴത്തെ DRൻ്റെ ഒരു വെള്ളമായിരുന്നു, അത്രയും വെള്ളമായിരുന്നു.
ആ ആ അത്രയും വെള്ളമായിരുന്നു. അയ്യോ, അപ്പോൾ എന്തോ ഒഴുക്കായിരുന്നു, ആലോചിച്ച് നോക്കി. അല്ല, ഇവിടെ ഒഴുക്ക് വരാൻ വഴിയില്ല. ഒഴുക്കുണ്ട്.
ഭയങ്കര ഒഴുക്കായിരിക്കും ഇവിടെ.
ആ ആ
ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഈ തടഞ്ഞു നിർത്തിയേക്കുന്നുണ്ട്, ഇങ്ങനെ കിടക്കുന്നില്ല, ഭയങ്കര ഒഴുക്കായിരിക്കും.
അടിയൊഴുക്ക് ഭയങ്കരമായിരിക്കും. അറിയില്ല, ഇവരെടുത്തേരെ.
ഇവര് konni.
ആ konni, ഞങ്ങൾ പന്തളം കൂടുതൽ.
ശരിയായിരിക്കാം, ബ്ലോക്ക് മെമ്പറായിരുന്നു.
ആ ശരി. ഈ സമയത്ത് ഇപ്പോൾ ആൾ കുറവല്ലേ?
ഈ ചൂട്.
ആ ഇനി പരീക്ഷ കഴിഞ്ഞാൽ ആളാവും.
ശരിക്കും നമ്മൾ അവിടുന്ന് ഇത്രയും ദൂരമാണോ വരുന്നത്?
ആ,
ഇവിടെ വരെ വന്നിട്ട് കറങ്ങി തിരിഞ്ഞു പോവാ അല്ലേ?
വലിയ വെള്ളമാണ്, നമ്മൾ ഇത്രയും ദൂരം ഒന്നും വരത്തില്ല,
ഇത്രയും ദൂരം വരത്തില്ല.
ആ ആ വരത്തില്ല.
നല്ല ഒഴുക്കായിരിക്കും.
അല്ല, ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഞാൻ ചോദിക്കുന്നത്. ജസ്റ്റ് ഏറ്റവും നല്ല കാലാവസ്ഥ, അതായത് തണുപ്പും കോടയൊക്കെ ഉള്ള ആ ഒരു സമയമുണ്ടല്ലോ, ഡിസംബർ ജനുവരി അല്ലേ?
അതൊക്കെ ഡിസംബറൊക്കെ ആയി.
നല്ല ചൂടായി.
ഇനി ഒരു 3 മണി കഴിയണം.
എന്തൊരു ആലോചിക്കുന്നത്.
ഞാനിതൊക്കെ ഇരുന്ന് കാണും.
അത് ശരി. ചേട്ടൻ കറക്കാൻ പോകും. വെറുതെ കെട്ട് കറക്കുന്നത് കണ്ടോ? ദേ കറക്കുന്നു, ദേ കറക്കുന്നു, ദേ കറക്കുന്നു. അയ്യോ ഈശ്വരാ.
കറക്കാൻ പറഞ്ഞ
ദേ, ദേ.
കറക്കാൻ പറഞ്ഞ.
വീടു കൊട്ടയിൽ വീടു, കൊട്ടയിൽ വീടു. ഈ വീഡിയോയിൽ എന്തോ നടക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. സത്യമാ. ഈശ്വരാ, തല കറങ്ങുന്നു. അല്ല, സാധാരണ ആറ്റിലെ വെള്ളം എന്നൊക്കെ പറയുമ്പോഴേ നല്ല
ഇത് നല്ല നല്ല ക്ലിയർ ആയത്. ഇതിപ്പോ ഈ ഇല ഇങ്ങനെ കിടക്കുന്നത് നമ്മൾ തടഞ്ഞു നിർത്തിയേക്കുന്നുണ്ട് ഇങ്ങനെ ഇല കിടക്കുന്നത്.
ഇങ്ങനെ സൈഡ് വന്നപ്പോഴത്തേക്കുണ്ട് ഇവിടെ മരങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ?
ഒരു 3 മണി കഴിയണം ഇവിടെയൊക്കെ തണലാവണമെന്ന്.
3 മണിയാകുമ്പോഴത്തേക്കില്ലേ? ആ 3 മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ഇവിടെ എത്ര മണി മുതൽ? 8:30 മുതൽ 5 മണി വരെ.
8:30 5:30 വരെ, 5:30 വരെ അങ്ങ് ടിക്കറ്റ് കിട്ടും.
3 മണിയാകുമ്പോ വന്നാലും മതി.
എന്തുവാടി സിംഹാസനത്തിൽ കിടക്കുന്നവരോ കിടക്കുന്നത്? കൊടുങ്കാട്ടിൻ്റെ നടുക്ക് ഒരു ചെറിയ തടാകം, അല്ലെങ്കിൽ നദിയെന്നോ അല്ലെങ്കിൽ പറയാം. അതിനകത്തൂടെ kuttavanchi savari. നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു വണ്ടി, ഒരാൾക്കൊരു ഫാമിലി പുറകെയുണ്ട്. അതുകൂടാതെ അടുത്ത ടീമുകൾ വരുന്നുണ്ട്.
ഇവിടെ താഴെ കുറവാന്ന്.
ആ
ആഴമുള്ളത് ആ സെൻട്രൽ ഭാഗത്തുനിന്നല്ലേ പറഞ്ഞു.
ഇതൊക്കെ മണലും കല്ലും.
ഏകദേശം ഈ ഒരു ഭാഗത്ത് വന്നു. നന്നായിട്ട് തണലുണ്ട്. കണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ നന്നായിട്ട് തണലുണ്ട്.
കൊള്ളാം.
ഇത് ഏകദേശം ഇങ്ങനെ കറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ കറങ്ങി അവിടെ പോയിട്ട് കറങ്ങി അവിടെ ഒന്ന് കറക്കേണ്ടവർക്ക് കറക്കി ഇതുവഴി ഇങ്ങനെ തിരിച്ച് വീണ്ടും ആ സ്ഥാനത്ത് വരും.
താല്പര്യമുള്ളവരെ മാത്രമേ കറക്കിക്കത്തുള്ളൂ. ചിലർക്ക് തല കറങ്ങുന്നു, പ്രശ്നങ്ങളുള്ളവർക്ക് തല കറക്കുക, അവർ ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ആ രീതിയിൽ ചെയ്യാം. പിന്നെന്താ പറയുന്നത്, പിന്നെ ആക്ടിവിറ്റീസ് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിന് ടെൻഷൻ അടിക്കേണ്ട. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നാടൻ ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാടൻ ഊണൊക്കെ ഇല്ലേ ചേട്ടാ അവിടെ?
അതെ അതെ,
ആ, നാടൻ ഊണും കറികളുമൊക്കെ നല്ല കറികളൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു, അറിയില്ല.
അത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്.
കറികളൊക്കെ തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഊണും കൂടെ കഴിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. ഞങ്ങൾക്കൊന്ന് നോക്കട്ടെ, അറിയണമല്ലോ ഇവിടുത്തെ ഊണും കാര്യങ്ങളൊക്കെ.
ഇവിടെ ടീമൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ അവരെന്തോ വേണ്ടതെന്ന് വെച്ചാൽ അവർ റെഡിയാക്കി.
ആ ആ അതനുസരിച്ച് അവർ അറേഞ്ച് ചെയ്ത് വെക്കും അല്ലേ.
ആ,
അതെത്ര പേര് വേണമെന്നല്ലോ ഉണ്ടോ?
ഇല്ലില്ല,
അങ്ങനൊന്നുമില്ല. കിടന്ന് ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒന്ന് കെട്ടിക്കോളും. അമ്മ ഒന്ന് നിന്നെ ശരിയാക്കുമെന്ന്.
കുറേ അടുപ്പമുള്ളതാണ്.
അത് ശരി.
നമ്മളിപ്പോൾ അതിനടുത്ത് ചെന്നാലും അവിടെ ഇരിക്കും. ഇല്ല, അങ്ങ് ഇങ്ങോട്ട് മാറിയിരിക്കും, അത്രയും പറന്നു പോകത്തൊന്നുമില്ല.
നീർക്കാക്ക നമ്മൾ പലയിടത്തും പല രീതിയാണ് പറയുന്നത്. ഞങ്ങൾ നമ്മുടെ കൂടെ നീർക്കാക്ക എന്നാണ് പറയുന്നത്.
ആ, ചിലയിടത്ത് എരണ്ടേന്ന് പറയും, ചില കടൽ കാക്കയെന്ന്.
ആ, എരണ്ട, നീർക്കാക്ക.
ഈ വെള്ളത്തിന്റെ ഒരു സൗന്ദര്യം നോക്കി. ആ സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേക്ക് ഈ വെട്ടം അടിക്കുന്നുണ്ട് കണ്ടോ.
കൈയൊന്നും വീശല്ലേ, കൈ വീശല്ലേ, കൈ വീശല്ലേ, കൈ താത്തു. നല്ലൊരു ഫോട്ടോ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
മീന മീന മീന
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അനങ്ങനെ കൈയൊന്നും പൊക്കരുത് കേട്ടോ.
അത് പോകത്തില്ല, അവിടെ ഇരിക്കും.
ഓ, എന്ത് രസമാണെന്നറിയാം കാണാൻ നോക്ക്. അയ്യോ, അതിൻ്റെ പുറത്ത് ഡിസൈനുണ്ട്. സത്യത്തിൽ ഇത് ദൂരെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇതിനെയൊക്കെ.
ആ, ഇതിപ്പോൾ ഇത്ര ഇത് നമ്മളോട് ഇണങ്ങിയാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ഇല്ലേ പറന്ന് പോയനെ.
ഈയടാ നോക്കടാ, അതിനെ കാണാൻ. കൈ പൊക്കല്ലേ, കൈ പൊക്കിയ പോ. ഈയടാ എന്ത് രസമുണ്ട് ഇതിനെ കാണാൻ നോക്കി. ഇത്രയും അടുത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ എരണ്ട അല്ലെങ്കിൽ നീർക്കാക്ക എന്ന് പറയുന്ന സാധനത്തെ കണ്ടിട്ടില്ല. അതിൻ്റെ പുറത്ത് കണ്ട തൂവലിന് പുറത്ത് കണ്ട പല ഡിസൈനുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലല്ല കേട്ടോ. അയ്യടാ നല്ല രസം. നമുക്ക് റെസ്റ്റ് എടുക്കുക ആളിരുന്ന്. നമ്മൾ റൗണ്ടിങ് ഒക്കെ കഴിഞ്ഞ് വന്നു. ദേ അടുത്ത ഒരു രണ്ട് ആൾക്കാർ പോകാനായിട്ട് നിൽക്കുന്നു. തുഴയാനുള്ള ചേട്ടൻ ഫ്രണ്ടേ പോകുന്നു. ദേ ഇതാണ് സംഭവം. ഈ ഏരിയ എന്നാ പോകുന്നത്. നല്ല ഏറ്റൊരു മരം നിൽക്കുന്നു. ചേട്ടാ ഇതേത് മരം ചേട്ടാ അത്?
ഇത് മണിമരുത്, മണിമരുത്.
മണിമരുന്നോ? മണിമരുത്.
ചിലടത്ത് പൂമരം എന്ന് പറയും.
ആ, മണിമരുത് എന്ന് പറഞ്ഞൊരു
യെല്ലോ വയലറ്റ് കളറ് പൂവുണ്ടാകത്തില്ല, അതാണ് അത്.
ആ ഹാ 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 ആ മരം.
മരുന്നുമാണ് അതിൻ്റെ തൊലി.
ഓ, അത് ശരി.
കൊളസ്ട്രോളിൻ്റെ ശമനത്തിന് അതിൻ്റെ തൊലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ.
അങ്ങനെ നമ്മൾ വന്നു. ഏകദേശം വെള്ളം പൊതുവേ കുറവാണ്. അവരിങ്ങനെ തടയണ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇപ്പോൾ ഒരു രണ്ട് ടീമുകൾ പോകുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ടീം ഇതാ തിരിച്ചു വന്നു. പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട് ഒരു ടീമുകൾ. ദേ അവരും വന്നു. യാത്രയൊക്കെ കഴിഞ്ഞു, ഇവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നു. പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാതെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല ചേട്ടാ? ഇത് മാത്രം, ഇത് ഇവിടെ ഇത്രയല്ലേ ഉള്ളോ?
ഈ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ
മണ്ണാറ വാട്ടർഫോൾസ് പറഞ്ഞിട്ട് ഇവിടെ നമ്മളിവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ വണ്ടി പാർക്ക് ചെയ്യില്ല, മഴക്കാലം ഇപ്പം ഇല്ല.
ആ ആ ആ ആ ആ
ആ വെള്ളം ഇതിലേ വരുന്നത്, ഈ തോട്ടിൽ കൂടെ വരുന്ന വെള്ളച്ചാട്ടം.
അപ്പോൾ ശരിയേട്ടാ, ഞങ്ങൾ നീങ്ങട്ടെ.
ഓക്കെ.
ഓക്കെ, വാ. അതുപോലെ നമ്മുടെ സർക്കാരിന് തന്നെ ഇതുപോലെ നിരവധി പദ്ധതികൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലേ നല്ലൊരു വരുമാനമാകും.
അവർക്കുണ്ടല്ലോ പിന്നെ.
അവർക്ക് നല്ലൊരു വരുമാനമാകും. പിന്നെന്താ പറയുക, ഇത്തരത്തിലുള്ള ഓരോ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് വനങ്ങളൊക്കെ ഉള്ള ഇതുപോലുള്ള മേഖലകളിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനമാകും, പ്രത്യേകിച്ച് സർക്കാരിനൊക്കെ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില നിലവാരങ്ങൾ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മളിരുന്ന് ആഹാരം കഴിക്കാനിരിക്കുന്ന ടേബിളും ചെയറും ഒക്കെ കണ്ടോ, അതെല്ലാം അവർ നാച്ചുറൽ വെച്ചിട്ട് മുള വെച്ചിട്ട് ചെയ്തതാണ് കണ്ടോ. നല്ല ബീഫ് വരട്ടിയതുണ്ട്. അതുപോലെ തന്നെ ഊണ് അത്യാവശ്യം പപ്പടമുണ്ട്, ചോറ്. ഇതാണ് എന്തിൻ്റെ തോരനത്?
ക്യാബേജ്
ക്യാബേജിൻ്റെ തോരന്, അവിയൽ, പിന്നൊരു സലാഡ്, നല്ല അച്ചാർ.
അച്ചാറ്
കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
ആ ചേച്ചിയാണ് കൊണ്ടുവന്നത്.
ആ ചേച്ചി ബീഫ് ഫ്രൈ അല്ല, ബീഫ് വരട്ടിയത്. ഒന്ന് കഴിച്ചു നോക്കാം.
തേങ്ങാക്കൊത്തൊക്കെ ശരിക്കുണ്ട്.
ഉണ്ടായിരുന്നു ചേച്ചി, ഇവിടുത്തെ എങ്ങനെയാണ് നമ്മുടെ ഈ ഉച്ചക്കത്തുള്ള ഊണിൻ്റെ കാര്യങ്ങളൊക്കെ എത്ര മണി മുതൽ എങ്ങനെയൊക്കെയായിരുന്നു പറയുമോ?
ഊണ് നമുക്ക് 1 മണി തൊട്ട് കൊടുക്കുന്നേ.
ആ, 1 മണി മുതലല്ലേ?
പിന്നെ രാവിലെ 8:30 തൊട്ട് 5:30 വരെ ഉണ്ട്.
അല്ല, അപ്പോൾ രാവിലെ വരുന്നവർക്ക് എന്താ, അവർക്ക് ലഘുവായിട്ട് എന്തെങ്കിലും
ഇഡലിയും ദോശയും ചപ്പാത്തി അതൊക്കെ.
ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാവും അല്ലേ?
ആ, കപ്പ, എല്ലുകറി, മീൻകറി ഇതൊക്കെയുണ്ട്.
ആ ആ, ഉച്ചയ്ക്ക് ഊണ്, ഉച്ചയ്ക്ക് ഊണ്.
ആ, ഊണ്
പിന്നെ ഇവിടെ എത്ര മണിയാകുമ്പോഴാണ് അടയ്ക്കുന്നത്?
5:30 വരെ.
5:30 വരെ.
ആ
അപ്പോൾ 5:30 എന്ന് പറയുമ്പോൾ ഈ ഊണ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലഘുഭക്ഷണം ഉണ്ടാവും, അതായത് എന്തെങ്കിലും ആ
ആ, ചായയും ഏത്തയ്ക്കാപ്പം, ഉള്ളിവട, പരിപ്പുവട അങ്ങനെയുള്ള സാധനങ്ങൾ.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും അല്ലേ? ആ, ഊണിൻ്റെയൊക്കെ സാരഥികളാണ് ദാണ്ടി നിൽക്കുന്ന ചേച്ചി, ദാണ്ടി ഇവർ 3 പേര്. നിങ്ങൾ 3 പേരല്ലേ ഉള്ളൂ?
ബാക്കി ആൾക്കാരുണ്ട്. മൊത്തം ഇവർ 7ഉം ഞാൻ 8 പേര്, 8 സ്റ്റാഫുണ്ട്.
ഷിഫ്റ്റാണോ?
ആ, അതെ അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ.